സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൃഷി ചെയ്യുന്ന ഒരു നാണ്യവിളയാണ് റബ്ബർ. അപ്പോൾ റബ്ബറിൻ്റെ വളപ്രയോഗ രീതി, പ്രത്യേകിച്ചും ഇക്കൊല്ലം ഇപ്പം കഠിനമായ മഴയാണ്. ഈ കഠിനമായ മഴയ്ക്ക് ശേഷം ടാപ്പിംഗ് ആരംഭിക്കാതിരിക്കുന്ന ഈ റബ്ബറിന് വളമിടുന്ന ഒരു മെത്തേഡുകൾ Elanjoor vlog പരീക്ഷിച്ച് വളരെയധികം വിജയം നേടിയ രീതിയാണ് ഇവിടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഉദ്ദേശം ഒരു 6 കൊല്ലം പ്രായമുള്ള റബ്ബർ മരങ്ങളാണ്. അപ്പോൾ ഇതുവരെ ഇതിന് ചെയ്തതെല്ലാം ജൈവവളങ്ങളാണ്, തീർത്തും ജൈവവളങ്ങളാണ്. അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ റബ്ബറിന് യാതൊരു വിധത്തിലുള്ള കേടുകളില്ല. അതുപോലെ തന്നെ റബ്ബർ മുറിഞ്ഞു വീഴുന്നില്ല. അതുപോലെ തന്നെ നല്ല ബലമുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഗുണങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ടാപ്പിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ തയ്യാറാക്കിയ ഒരു കൂട്ടുവളമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കാരണം വളക്കടകളിലൊക്കെ റബ്ബറിന് വേണ്ടി തയ്യാറാക്കിയ കൂട്ടുവളങ്ങളുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനല്ല, നമ്മൾ തന്നെ ജൈവവളവും രാസവളവും കൂടെ ചേർത്ത ഒരു മിശ്രിത വളമാണ് നമ്മളിടുന്നത്. അപ്പം വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചുവടുകൾ, ഈ റബ്ബറിൻ്റെ ചുവടുകൾ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്യണം. റബ്ബറിൻ്റെ ചുവടുകൾ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ റബ്ബർ മരത്തെ കൂടെ വീഴുന്ന വെള്ളം ഒരു കാരണവശാലും അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒഴുകി പോകാൻ ഇടയാവരുത്. നമ്മൾ ഇടുന്ന അപ്പോൾ വളത്തിനൊക്കെ നല്ല വിലയാണ്, ജൈവവളത്തിനും രാസവളത്തിനും ഭയങ്കരമായ വിലയാണ് കേരളത്തിൽ. അപ്പോൾ കർഷകരെ ഏറ്റവും കൂടുതൽ നട്ടം തിരിയുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൻ വില കൊടുത്ത് മേടിക്കുന്ന ജൈവവളമായാലും രാസവളമായാലും ആ റബ്ബറിന് പ്രയോജനപ്പെടണമെങ്കിൽ ആ റബ്ബറിൻ്റെ ചുവട്ടിൽ വീഴുന്ന വെള്ളം ഒരു കാരണവശാലും മറ്റ് സ്ഥലങ്ങളിലേക്ക് ഒഴുകി പോകരുത്. ഒന്ന്. രണ്ട് എന്ന് പറഞ്ഞാൽ റബ്ബറിന് പാല് നമ്മളെല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഒക്കെ നമ്മൾ റബ്ബറിൻ്റെ പാലെടുക്കുന്നുണ്ട്. അത് ടാപ്പ് ചെയ്ത് അതിൻ്റെ കറ എടുക്കുന്നുണ്ട്. അപ്പം ഈ കറ ശരിക്കും ലഭിക്കണമെങ്കിൽ സമർത്ഥമായി വളം, നല്ല വളം പ്രയോഗിക്കണം. ജൈവവളം രാസവളം ധാരാളമായി ചേർത്തെങ്കിൽ മാത്രമേ റബ്ബറിന് നല്ല പാലുൽപാദന ശേഷി ഉണ്ടാകത്തുള്ളൂ. നമുക്കറിയാം, നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിന് ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. അതേപോലെ ഈ റബ്ബറിന് തന്നെ അതിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ആ കറ അതിന് വേണം. അതിന് ശേഷം മാത്രമുള്ള കറയാണ് നമ്മൾ ഇതിൽ നിന്നും ശേഖരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വളപ്രയോഗവും ആവശ്യമാണ്. ഒപ്പം ധാരാളം വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ വീഴേണ്ടതും അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ല പാലും അതുപോലെ തന്നെ പാലിന് കൊഴുപ്പും. നമുക്കറിയാം, ഇപ്പോഴ് ഷീറ്റ് ആയിട്ടല്ല പലരും വിൽക്കുന്നത്, പാല് ഒഴിച്ചു കൊടുക്കുകയാണ് നേരിട്ട്. റബ്ബർ കറ സംസ്കരണ യൂണിറ്റുകാർ വന്ന് പാല് വാങ്ങിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പാല് നമുക്ക് നല്ല കൊഴുപ്പ് കിട്ടിയാലേ നല്ല വില കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഇത് സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ സംരക്ഷിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ടാപ്പിംഗ് ചെയ്താൽ റബ്ബർ ഒരു ആദായ മാർഗം തന്നെയാണ്, ഒരു തർക്കവും ഇല്ല അക്കാര്യത്തിന്. അപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂലി കൊടുത്ത് ജോലി ചെയ്യിക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ച് അയാൾക്ക് നഷ്ടമായിരിക്കും. കാരണം വളത്തിൻ്റെ വിലയും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സാമ്പത്തിക ചെലവുകളും നോക്കുന്നതിന് നഷ്ടം തന്നെയായിരിക്കും. സ്വന്തം നിലയിൽ കൃഷി ചെയ്യുന്ന റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെ സ്വന്തം നിലയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകന് മാത്രമേ റബ്ബറിൽ നിന്നും ആദായം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇതിൻ്റെ ചുവട് വൃത്തിയാക്കുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് തിരിയാം. ചുവട് നല്ല വൃത്തിയാക്കി ഇവിടെ വീഴുന്ന വെള്ളം ഇതിൻ്റെ തടത്തിൽ തന്നെ നിൽക്കത്തക്ക രീതിയിൽ വളരെ നന്നായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ റബ്ബറിന് വളമിടുമ്പോൾ രണ്ട് ചെറിയ കുഴികൾ രണ്ട് വശത്തായിട്ട് നിർമ്മിക്കുകയാണ്. ഒരുപാട് ആഴത്തിൽ വേണ്ട, പകരം മണ്ണ് വളത്തിൻ്റെ പുറത്ത് മണ്ണ് വീഴത്തക്ക രീതിയിൽ മണ്ണ് നീക്കം ചെയ്യുക. രണ്ട് കുഴികൾ രണ്ട് വശത്തായിട്ട് നമ്മൾ നിർമ്മിക്കുകയാണ്.
തുമ്പ രണ്ടും നാലാണ്. ഒരു തുമ്പ കാണിക്കാം, കാലം നോക്കിയിട്ട്.
ഇത് നമ്മൾ തന്നെ തയ്യാറാക്കിയ വളമാണ്. നമ്മൾ തന്നെ തയ്യാറാക്കിയെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ കൂട്ടുവളം ഉണ്ടാക്കിയതാണ്. കൂട്ടുവളം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടേ ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, യൂറിയയുണ്ട്, ഫാക്ടംഫോസ് ഉണ്ട്, പൊട്ടാഷുണ്ട്.
തൂമ്പ ചേച്ചി ഇറങ്ങിക്കോ, പോ.
യൂറിയയും ഫാക്ടംഫോസും പൊട്ടാഷും 1 1 1 എന്ന അനുപാതത്തിലാണ്. അതുപോലെ തന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും 1 കിലോ എല്ലുപൊടിക്ക് 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് എന്ന ക്രമത്തിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. എല്ലുപൊടി നമ്മൾ ചേർത്തിരിക്കുന്നത് റബ്ബർ മറിഞ്ഞു വീഴാതിരിക്കാൻ നല്ല വേരുപടലം ശക്തമാകുന്നതിന് വേണ്ടിയാണ് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ഫാക്ടംഫോസും യൂറിയയും പൊട്ടാഷും ഒക്കെ ഈ പ്രാവശ്യം നമ്മൾ റബ്ബർ വെട്ടുവാകുമ്പോൾ കൂടുതൽ പാല് ലഭിക്കാനും തടി വളരുന്നതിനും ഇലയ്ക്ക് നല്ല പച്ച നിറം ലഭിക്കാനും ഒക്കെയാണ് അത്തരത്തിലൊക്കെ ചേർക്കുന്നത്. അപ്പോൾ 4 ദിവസമെങ്കിലും ഒരാഴ്ചയിൽ നമ്മൾ റബ്ബർ വെട്ടുവാണെങ്കിൽ ഇത്തരത്തിൽ ചെയ്ത് കർഷകർ പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്.
കുടിക്കാൻ വെള്ളം ആ കപ്പിലെടുത്ത് കുടിക്കാൻ പച്ചവെള്ളം തരണം.
അതുപോലെ തന്നെ കഠിനമായ മഴയത്തും അതികഠിനമായ ഉണക്ക് സമയങ്ങളിലും ഒരു കാരണവശാലും റബ്ബർ വെട്ടരുത്.
പച്ചവെള്ളം തരണം. മേളിൽ നിന്ന് ചെയ്തു തരാം.
കഠിനമായ മഴയത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബറിൻ്റെ പട്ട അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ റബ്ബറിനത് ഭാവിയിൽ രോഗങ്ങൾ ബാധിക്കാൻ ഉള്ള ഇടയുണ്ട്. പിന്നെ കഠിനമായ ഉണക്കെന്ന് പറയുമ്പോൾ ഇതിന് വെള്ളം കൂടുതലായിട്ട് വലിച്ചെടുക്കാനുള്ള സാധ്യത ഇല്ലാതെ വരും. അങ്ങനെ വരുന്ന കറയുടെ കൊഴുപ്പിൻ്റെ അംശം കുറയുകയും പിന്നെ റബ്ബറിന് പിന്നെ വളരാനുള്ള ആ ഒരു ശേഷി നഷ്ടപ്പെടുകയും ചെയ്യും. തൽഫലമായിട്ട് റബ്ബറിന് രോഗങ്ങളുണ്ടാകും, അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മറ്റുള്ള കൃഷികൾ പരിപാലിക്കുന്ന അത്രയും തന്നെ ശ്രദ്ധ റബ്ബർ മരങ്ങളോടും കാണിച്ചാൽ മാത്രമേ നമുക്ക് റബ്ബറിൽ നിന്നും ആദായം കിട്ടുകയുള്ളൂ. അപ്പം ഇത്രയും വളമാണ് ഈ ഒരു കുഴിക്കകത്ത് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശം ഇത് 1/2 കിലോ വളമുണ്ട്. ഈ കൂട്ടിയെടുത്ത 1/2 കിലോ വളം ഇങ്ങനെ ചെതറിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചെതറി ഇട്ട് കൊടുത്തിട്ടാണ് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ, ഈ വളത്തിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ എടുത്ത മണ്ണ് ഇട്ട് കൊടുക്കേണ്ടത് ഉണ്ട്.
റബ്ബർ ഉൾപ്പെടെയുള്ള എല്ലാ കൃഷികൾക്കും വളമിടാൻ പറ്റിയ ഒരു സമയമാണ് ഇത്. ഇങ്ങനെ വളമിട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴുകി ഈ റബ്ബറിൽ വീഴുന്ന വെള്ളം തടിയിലൂടെ ഒഴുകി താഴെ വന്നു കൂടുകയും അങ്ങനെ ഈ മണ്ണും ഈ വളവും തമ്മിൽ ലയിച്ച് ലായനിയാവുകയും അങ്ങനെ ആ ലായനിയിൽ നിന്നും റബ്ബറിൻ്റെ ചെറിയ ചെറിയ വേരുകളെല്ലാം ഈ വളം പിടിച്ചെടുക്കുകയും അങ്ങനെ അത് റബ്ബറിന് ഗുണകരമായി മാറുകയും ചെയ്യും. അപ്പം നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ ധാരാളമായ പാല് കിട്ടുന്നുണ്ട്. ഒപ്പം ജൈവവളവും രാസവളവും ചേർത്തുകൊണ്ട് റബ്ബറിന് കട്ടിക്കുറവോ അങ്ങനെയുള്ള സംഗതി ഉണ്ടാകത്തില്ല. നല്ല കട്ടിയുള്ള ഷീറ്റ് കിട്ടും. അതുപോലെ തടി നല്ല ബലമുള്ള തടിയായിരിക്കും. 20 കൊല്ലം തീർച്ചയായിട്ടും ആദായം കിട്ടാൻ ഇതുപോലെ ചെയ്യുക. അപ്പം ശ്രമിക്കണം. ഒരു ജോലിക്ക് അതിൻ്റെതായ പ്രയാസമുണ്ട്. ഇത്രയൊക്കെ ചെയ്യണം. എപ്പോഴും റബ്ബറിന് വളം ചെയ്താലും അതിൻ്റെ ചുവട്ടിലെ കാടുകൾ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യണം. അതുപോലെ തന്നെ വെള്ളം ഒഴുകി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റെല്ലാ കൃഷിയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ജലം ആവശ്യമുള്ള ഒരു കൃഷിയാണ് റബ്ബർ കൃഷി. നല്ല രീതിയിൽ കൃഷി ചെയ്താൽ നല്ല ആദായം തന്നെ ലഭിക്കും. വില എത്ര തന്നെ കുറഞ്ഞാലും സ്വന്തമായി ടാപ്പ് ചെയ്യുകയും സ്വന്തമായി വിപണനം ചെയ്യുകയും ചെയ്താൽ ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാവുകയില്ല. ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവർ എത്തിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.